ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
ചെറുപുഴ പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വികസന മുരടിപ്പിനെതിരെ കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചു.
കടന്നു വരികയാണ്. വന്യമൃഗശല്യത്തിൽ വലയുന്ന കർഷകരുടെ ബുദ്ധിമുട്ടുകളിൽ കാര്യക്ഷമമായി ഇടപെടാതെ കൃഷി നിർത്തിവെക്കേണ്ടി വന്ന നൂറുകണക്കിന് കർഷകർക്ക് വേണ്ടി
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കുറ്റവിചാരണ യാത്ര സിന്ദാബാദ്! LDF ഭരിക്കും നാട്ടിൽ, LDF ഭരിക്കും നാട്ടിൽ വികസനമെന്തെന്നറിയാതെ, വികസനം എന്തെന്നറിയാതെ.
വെച്ച് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ എം കരുണാകരൻ സ്വാഗതം ആശംസിച്ചു. ജോർജ് ചെമ്പരത്തിയിൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, റോഡ് ചെയ്യും, അവിടെ വികസനം കൊണ്ടുവരും, ഇവിടെ ഈ തിരുമേനൊരു ബസ് സ്റ്റാൻഡ് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീട് വീടാന്തരം കയറി നടന്ന് ചെയ്തിട്ട് 5 വർഷക്കാലം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങുന്നത്. ജമീല കോളയത്ത് ഭരണസമിതി ഒഴിയുന്ന കാലഘട്ടത്തിൽ ഏകദേശം ഒരു വാർഡിലേക്ക് 20 ലക്ഷം രൂപയുടെ തനത് ഫണ്ട് വെച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മെമ്പറായ പ്രവീണിനോടും അതുപോലെ തന്നെ മറ്റ് മെമ്പർമാരോടൊക്കെ ചോദിച്ചു നോക്ക്, ഒരു വാർഡിലേക്ക് 6 ലക്ഷം രൂപയാണ് ഫണ്ട്. തനത് ഫണ്ടുകൾ ലാപ്സാക്കി കൃത്യമായി ഫണ്ടിങ് നടത്താതെ 100% പദ്ധതി വിഹിതം നടപ്പിലാക്കാൻ കഴിയാതെ വന്നതിന്റെ ഫലമായി ഓരോരുത്തരുടെയും വാർഡിലേക്കുള്ള ഗുണഭോക്തൃ വിഹിതം 5 ലക്ഷം 6 ലക്ഷമായി തനത് വികസനത്തിന് മാറി. അപ്പോൾ റോഡുകളും അതുപോലെ പാലങ്ങളുമൊക്കെ നമുക്ക് ചെയ്യുവാൻ കഴിയാത്ത രീതിയിലേക്ക് മാറി.
DCC general secretary Rajith Narath കുറ്റവിചാരണ യാത്ര ഉദ്ഘാടനം ചെയ്തു.
തീയതി കുറിച്ചു കഴിഞ്ഞു. ഈ ജാഥ അതുകൊണ്ട് തന്നെ അതിപ്രാധാന്യമുള്ളതും ചെറുപുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് സംവദിക്കാനുമുള്ള ഒരു വലിയ സന്ദർഭമാണ് അതിൻ്റെ ഭാഗമായി നമുക്ക് വന്നു ചേർന്നിട്ടുള്ളത്. കേരളത്തിലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കഴുത്തിൽ കയറിട്ട് പിടിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പഞ്ചായത്തിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടി അനുവദിക്കുന്ന ഫണ്ടുകൾ കൃത്യമായും സമയബന്ധിതമായും അനുവദിക്കുന്ന ഒരു രീതിയാണ് നേരത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകളും സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ 5 വർഷം പഞ്ചായത്തുകൾക്ക് പദ്ധതി വിഹിതം അനുവദിക്കുമ്പോൾ അതിനൊരു സമയനിഷ്ഠ ഉണ്ടായിരുന്നില്ല. ഫണ്ടുകൾ അനുവദിച്ചാൽ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ ട്രഷറിയിലേക്ക് പോയാൽ ട്രഷറിയിൽ ആ ഫണ്ട് അവർക്ക് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാർ ഉത്തരവുകളും ഉണ്ടായിരുന്നില്ല. അതേ മാസം അവസാനമാകുമ്പോഴത്തേക്കും കേരളത്തിലെ ട്രഷറികൾക്ക് നിർദ്ദേശം കൊടുക്കും, 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഫണ്ടുകളൊന്നും മാറിക്കൊടുക്കേണ്ടതില്ല. പദ്ധതിയുടെ പ്രവർത്തനത്തിന്റെ അവസാന മാസം മാർച്ച് മാസമാണ്. മാർച്ച് മാസം ഫണ്ട് അനുവദിച്ചിട്ട് ഫെബ്രുവരി മുന്നോട്ട് കൂടി പറയും, 5 ലക്ഷം രൂപക്ക് മേലെയുള്ള ചെക്കുകളൊന്നും മാറിക്കൊടുക്കണ്ട. പറ്റില്ല. സർക്കാർ അനുവദിക്കും, പക്ഷെ ഒരു പഞ്ചായത്തിനും അത് എടുക്കാൻ പറ്റില്ല. അദ്ദേഹം അന്ന് അതിനെ പ്രയോഗിച്ച വാക്ക്.
വി കൃഷ്ണൻ മാസ്റ്റർ, DCC നിർവാഹക സമിതി അംഗങ്ങളായ കെ കെ സുരേഷ് കുമാർ, തങ്കച്ചൻ കാവാലം, ആലയിൽ ബാലകൃഷ്ണൻ, ടി പി ചന്ദ്രൻ, കുട്ടിച്ചൻ തുണ്ടിയിൽ, ജമീല കോളിയത്ത്, ജോർജ് ചെമ്പരത്തിയിൽ എന്നിവർ സംസാരിച്ചു.
ഇന്ന് രാവിലെ തിരുമേനിയിൽ നിന്നും പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉച്ചക്ക് 1:30 മണിക്ക് മീൻതുള്ളിയിൽ നിന്നും കുറ്റവിചാരണ യാത്ര നടക്കുക. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒക്ടോബർ 29, 30, 31 തീയതികളിൽ നമ്മുടെ ഗ്രാമങ്ങളിലൂടെ ഒരു യാത്ര കടന്നുപോയി. ആ യാത്രയുടെ പേര് വികസന മുന്നേറ്റ യാത്ര എന്നായിരുന്നു. LDF Cherupuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ യാത്ര എന്ന പേരിൽ ഈ ഗ്രാമങ്ങളിലൂടെ അവരുടെ ജാഥാ ലീഡറുടെ നേതൃത്വത്തിൽ സഞ്ചരിച്ച് ഒരു വികസനവും പറയാൻ ഈ ചെറുപുഴ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 കൊല്ലം നടത്തിയ ഒരു വികസനം ഈ തിരുമേനി ടൗണിൽ വെച്ച് അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.